uppum mulakum ലൈറ്റ് എന്ന ഫാമിലിയിൽ കുഞ്ഞിൻ്റെയും അതുപോലെ തന്നെ ഗോകുലിൻ്റെയും വിവാഹം വളരെയധികം വൈറലായതായിരുന്നു. ഇരുവരും രണ്ടുപേരും വേറെ വീട്ടിൽ താമസിക്കുകയായിരുന്നു. ഗോകുലിൻ്റെയും കുഞ്ഞിൻ്റെയും വിവാഹം വളരെയധികം ഗംഭീരമാക്കി നടത്തിയത് ഗോകുലിൻ്റെ കുടുംബമായിരുന്നു. കുടുംബത്തിൻ്റെ ഒപ്പം നന്ദനയുടെ ഫാമിലി ഉണ്ടായിരുന്നില്ല. ഇരുവരും തമ്മിൽ വഴക്കായിരുന്നു. ഇപ്പോഴിതാ കുടുംബം മൊത്തം ഒന്നായിരിക്കുന്നു എന്ന് അറിയിച്ചുകൊണ്ട് ഇവർ വീഡിയോയുമായി എത്തിയിരിക്കുകയാണ്. എല്ലാവരും കൂടി ഒരുമിച്ചെത്തിയ സന്തോഷ വാർത്ത ഇവർ ഇവരുടെ ചാനലിലൂടെ പുറത്തെത്തിച്ചിട്ടുണ്ട്. നന്ദനയുടെയും ഗോകുലിൻ്റെയും വിവാഹത്തിൻ്റെയും മറ്റും വീഡിയോസും വൈറലായിരുന്നു. എൻഗേജ്മെൻറ്റിന് ഇവരെല്ലാം ഒരുമിച്ചായിരുന്നു. പക്ഷേ വിവാഹ സമയത്ത് ഗോകുലിൻ്റെ കുടുംബം മാത്രമായിരുന്നു. ഇപ്പോൾ അച്ഛൻ്റെ പിറന്നാളിന് മകൾ കൂടി എത്തിയിരിക്കുന്നു കുടുംബത്തെ കാണാൻ. ഇരു കൈകളും നീട്ടിയാണ് ഇവരെ മക്കളെ സ്വീകരിച്ചിരിക്കുന്നത്. വളരെയധികം സന്തോഷ നിമിഷമെന്നും പറഞ്ഞിരിക്കുന്നു. ഞങ്ങളുടെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ സംഭവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്. വിവാഹം കഴിഞ്ഞിട്ട് ഏകദേശം ഒരു കൊല്ലം ആവാറായി. ഇപ്പോഴിതാ ഇവരുടെ സന്തോഷ നിമിഷത്തിൽ പങ്കുചേർന്നിരിക്കുകയാണ് മലയാളികളെല്ലാവരും. കൂടുതൽ വിശേഷങ്ങൾക്കായി സബ്സ്ക്രൈബ്.